സഹജീവികളോടുള്ള ദയയും ആർദ്രതയും അനുകമ്പയും ഒക്കെയാണ് ഒരു മനുഷ്യനെ മനുഷ്യത്വമുള്ളവനാക്കി മാറ്റുന്നത്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നം ദാരിദ്ര്യം തന്നെയാണ്. ദാരിദ്ര്യത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ വല്ലാതെ നൊമ്പരപ്പെടാറുമുണ്ട്. ഒരു നേരത്തെ ഭക്ഷണത്തിനായി അലയുന്ന എത്രയോ പിഞ്ചു കുഞ്ഞുങ്ങളടക്കമുള്ള ആളുകൾ. മനുഷ്യത്വമാണ് ഒരാളെ സ്നേഹമുള്ളവനാക്കുന്നത്. മനുഷ്യത്വമാണ് ഒരാളെ മറ്റുള്ളവരെ പരിഗണിക്കാൻ പ്രാപ്തനാക്കുന്നത്. മനുഷ്യത്വമാണ് മറ്റുള്ളവരുടെ വേദന തിരിച്ചറിയാനായി കഴിവുള്ളവനാക്കുന്നത്. ഒരിക്കൽ ഞാൻ വായിച്ച ഒരു കഥ ഞാൻ ഓർത്തു പോവുകയാണ്. The Vulture and the Little Girl. ഒരു കുഞ്ഞിൻ്റെ മരണവും കാത്ത് പുറകെ പായുന്ന കഴുകനും വിശപ്പിൻ്റെ വിളിയാൽ ഭക്ഷണത്തിനായി ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങുന്ന കുഞ്ഞു കുട്ടിയെക്കുറിച്ചുമാണ് ഈ കഥ. എല്ലാ മനസാക്ഷിയെയും മരവിപ്പിച്ച ഒന്നാണ് കെവിൻ കാർട്ടർ പകർത്തിയ ആ കുട്ടിയുടെ ചിത്രം. ആ കഥ ഇങ്ങനെയാണ്. സുഡാനിലെ കഠിനമായ വരൾച്ചയും ക്ഷാമവും ഭക്ഷണവും ലഭിക്കാതെ മനുഷ്യരും മൃഗങ്ങളും തെരുവിൽ മരിച്ചു വീഴുന്ന കാഴ്ച. സുഡാനിലെ ഈ ദാരിദ്ര്യത്തിൽ കഴിയുന്ന ജനങ്ങളെ അവരെ സഹായിക്കുന്നതിനായി യുണൈറ്റഡ് നേഷൻസ് സഹായവുമായി സുഡാനിലേക്ക് ഒരു വിമാനത്തിൽ ഭക്ഷണ സാധനങ്ങളുമായി തിരിച്ചു. അക്കൂട്ടത്തിൽ കെവിൻ കാർട്ടർ എന്ന ഫോട്ടോഗ്രാഫറുമുണ്ടായിരുന്നു. സുഡാനിലെ ദാരിദ്ര്യത്തിൻ്റെ തീവ്രത ചിത്രത്തിലൂടെ പകർത്താനായി കെവിൻ കാർട്ടർ പടങ്ങൾ എടുക്കുന്ന കൂട്ടത്തിൽ ഭക്ഷണത്തിനായി ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങുന്ന അല്പപ്രാണനായ കുഞ്ഞിൻ്റെയും കുഞ്ഞ് മരിച്ചാൽ ആ ശവം തിന്നുന്നതിനു വേണ്ടി പുറകെ പാഞ്ഞടുക്കുന്ന കഴുകൻ്റെയും ചിത്രം കെവിൻ തൻ്റെ ക്യാമറയിൽ പകർത്തി. സാധാരണ ചത്ത ശവം മാത്രമാണ് കഴുകന്മാർ ഭക്ഷിക്കാറുള്ളത്. 1993 മാർച്ച് 26 ന്യൂയോർക്ക് ടൈംസിൽ കെവിൻ പകർത്തിയ ആ ചിത്രം അച്ചടിച്ചു വന്നു. ആ ഒറ്റ ഒരു ചിത്രത്തിൻ്റെ പേരിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സുഡാനിലേക്ക് പാവങ്ങൾക്ക് സഹായം ഒഴുകിയെത്തി. ആ ചിത്രത്തിന് കെവിന് പുലിറ്റ്സർ പ്രൈസ് അവാർഡും ലഭിച്ചു. അവാർഡിൻ്റെ അത്യാഹ്ലാദത്തിൽ നിൽക്കുമ്പോൾ ലോകമെമ്പാടുമുള്ള ജനങ്ങളുടെ ചോദ്യശരങ്ങൾ ഇതായിരുന്നു: ആ കുട്ടിക്ക് എന്ത് സംഭവിച്ചു? ആ കുട്ടിയെ രക്ഷിക്കാൻ എന്തുകൊണ്ട് കെവിൻ ശ്രമിച്ചില്ല? ലോകമെമ്പാടുമുള്ള ആളുകളുടെ കുറ്റപ്പെടുത്തലുകളും ശകാരവും അയാളിലേക്ക് നീണ്ടു. കെവിൻ്റെ കച്ചവടക്കണ്ണും പ്രശസ്തിയും മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടാണ് അദ്ദേഹം ആ ഫോട്ടോ എടുത്തതെന്നും അദ്ദേഹത്തിന് രക്ഷിക്കാമായിരുന്നിട്ട് കൂടി അതിന് ഒരു പരിശ്രമം നടത്തിയില്ല എന്നുമുള്ള കുറ്റപ്പെടുത്തലുകളാണ് എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. യുണൈറ്റഡ് മിഷന്റെ ആശ്വാസ കേന്ദ്രത്തിലെങ്കിലും എത്തിക്കാമായിരുന്നില്ലേ എന്നുള്ള ചോദ്യങ്ങൾ അയാളെ അസ്വസ്ഥമാക്കി. തനിക്ക് രക്ഷിക്കാമായിരുന്ന ആ കുഞ്ഞിനെ ഓർത്ത് അയാൾ വേദനിച്ചു, സങ്കടപ്പെട്ടു, കരഞ്ഞു. തന്റെ മനസാക്ഷിയില്ലാത്ത പ്രവൃത്തിയെക്കുറിച്ചോർത്ത് വേവലാതിപ്പെട്ടു. കടുത്ത വിഷാദരോഗത്തിന് അയാൾ അടിമയായി. ആത്മഹത്യ ചെയ്യണമെന്നുറച്ച് കാറിന്റെ ഉള്ളിൽ എക്സോസ്റ്റ് മുഖേന വിഷവാതകം സൃഷ്ടിച്ച് ആത്മഹത്യ ചെയ്യുകയാണ് പിന്നീടുണ്ടായത്. ലോകത്തോട് അയാൾ മാപ്പ് പറഞ്ഞു. വിൻ കാർട്ടർ തന്റെ ആത്മഹത്യാക്കുറിപ്പിൽ ഇങ്ങനെ എഴുതി: I am really sorry, I am really sorry. ഒരാളെ സഹായിക്കാനുള്ള സമയത്താണ് അയാൾക്ക് സഹായം ലഭിക്കേണ്ടത്. അല്ലാതെ പിന്നീട് പശ്ചാത്തപിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് മനുഷ്യനാവുക, മനുഷ്യത്വമുള്ളവനാകുക, സഹജീവികളോട് ദയയും കരുണയുമുള്ള മനുഷ്യനാവുക. നന്ദി. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പ്രോത്സാഹനം തീർച്ചയായും വേണം. ഏവർക്കും സ്നേഹം. നന്ദി.